നമസ്കാരം. രാജ്യത്ത് റോഡ് റേജ് ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ ഏറുകയാണ്. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്ന് ആരോപിച്ച് ബംഗളൂരുവിലെ സർജാപുരയിൽ നട റോഡിൽ മലയാളി കുടുംബത്തിന് നേരെ ആക്രമണം. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. കുടുംബം സഞ്ചരിച്ച കാർ അക്രമി അടിച്ചു തകർത്തു. IT ജീവനക്കാരനായ തൃശൂർ പഴയന്നൂർ സ്വദേശി അഖിൽ സാബുവും കുടുംബവുമാണ് ആക്രമണത്തിന് ഇരയായത്. കാർ യാത്രക്കാർ സൈഡ് നൽകിയില്ലെന്ന പ്രശ്നത്തിൽ ആദ്യം ആക്രമണം നടത്തുന്നത് സ്കൂട്ടർ യാത്രികനാണ്. 3 വയസ്സുകാരി അടക്കമുള്ള മലയാളി കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട അഖിലിന്റെ പരാതിയിൽ ബൊമ്മസാന്ദ്രം സ്വദേശിയായ അഭിഭാഷകൻ ജഗദീഷിനെതിരെ പോലീസ് കേസെടുത്തു. ജഗദീഷ് നൽകിയ പരാതിയിൽ അഖിലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ കുടുംബത്തോടൊപ്പം കാറിൽ പോകുമ്പോഴായിരുന്നു ആക്രമണം. ഇരുചക്ര വാഹനങ്ങളിലെത്തി കാർ യാത്രികരെ ആക്രമിച്ച് പണം കവരുന്നതിന് കുപ്രസിദ്ധമായ ബംഗളൂരുവിലെ സർജാപുരയിൽ വെച്ചായിരുന്നു സംഭവം. ഹോണടിച്ച് പിന്നാലെ എത്തിയ സ്കൂട്ടർ യാത്രികൻ അഖിലുമായി തർക്കമുണ്ടാക്കി. വാഹനത്തിന് സൈഡ് നൽകിയില്ലെന്നായിരുന്നു ഇയാളുടെ പരാതി. ഇത് വകവയ്ക്കാതെ അഖിൽ കാർ മുന്നോട്ടെടുത്തു. ഇതോടെ പിന്നാലെ എത്തിയ ഇരുചക്ര വാഹനത്തിലെ യാത്രക്കാരൻ കാറിന്റെ വശങ്ങളിലെ ചില്ലുകൾ ഹെൽമറ്റ് കൊണ്ട് അടിച്ചു തകർത്തു. ചില്ല് തെറിച്ച് അഖിലിന്റെ 3 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. ഇവർ പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടി.